ഗുരുവായൂർ നഗരസഭയുടെ ബയോ പാർക്കിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ വിവാദവുമായി ബന്ധപ്പെട്ട് കൌൺസിൽ യോഗത്തിൽ നിന്ന് U D F B J P കൌൺസിലർമാർ ഇറങ്ങിപ്പോയി. ഗാന്ധിജിയെ വികലമായി ചിത്രീകരിച്ചതിന് നഗരസഭാ ചെയർമാൻ മാപ്പു പറയാൻ തയ്യാറായില്ല എന്ന് ആരോപിച്ചാണ് യു ഡി എഫ് ഇറങ്ങിപ്പോക്ക് നടത്തിയത്.
ഇത് അപമാനിക്കലാണ്, ഇത് കരുതി കൂട്ടിയാണ്. ഈ
പരസ്യമായി മാപ്പ് പറയും.
ഒന്നും പറയില്ല.
പ്രതിമ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ബി ജെ പിയുടെ ഇറങ്ങിപ്പോക്ക്. കൌൺസിൽ അജണ്ടയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവ് കെ പി ഉദയനാണ് വിവാദ വിഷയം ഉന്നയിച്ചത്. വികലമായ പ്രതിമ സ്ഥാപിച്ച് നഗരസഭ ഗാന്ധി നിന്ദ നടത്തിയിരിക്കുകയാണെന്ന് ഉദയൻ ആരോപിച്ചു. പ്രതിമ മാറ്റി സ്ഥാപിക്കുന്നതിനോടൊപ്പം ചെയർമാൻ പൊതുജനത്തോട് പരസ്യമായി മാപ്പ് പറയണം. പുനർനിർമ്മാണത്തിൽ നിന്ന് വിവാദ ശില്പിയെ ഒഴിവാക്കണമെന്നും ഉദയൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നഗരസഭയുടെ നിലപാട് നേരത്തെ വാർത്താസമ്മേളനത്തിലൂടെ പൊതുജനങ്ങളെ അറിയിച്ചിരുന്നതാണെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. അജണ്ടയിൽ ഇല്ലാത്ത വിഷയം അവസാനം ചർച്ച ചെയ്യാമെന്നും അദ്ദേഹം അറിയിച്ചു. യോഗ നടപടികളിലേക്ക് കടന്നതോടെ യു ഡി എഫ് കൌൺസിലർമാർ ഗാന്ധി പ്രതിമയും ഛായാചിത്രവും ഉയർത്തിക്കാട്ടി പ്രതിഷേധിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കോ മാപ്പു പറയാനോ തയ്യാറല്ലെന്ന് ചെയർമാൻ ഉറപ്പിച്ചു പറഞ്ഞതോടെ യു ഡി എഫ് അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു.
ചെയർമാൻ മാപ്പ് പറയുക. ഗാന്ധി യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. ഗാന്ധി ശില്പ
പ്രതിമ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകണമെന്ന് B J P councillor Shobha Harinarayanan ആവശ്യപ്പെട്ടു. ഗാന്ധിഘാതകരുടെ കൂട്ടർക്ക് വിശദീകരണം നൽകാൻ ഒരുക്കമല്ലെന്നും വേണമെങ്കിൽ ഇറങ്ങിപ്പോകാമെന്നും ചെയർമാൻ പറഞ്ഞു.
താങ്കൾക്ക് മറുപടി
അതൊക്കെ ഞാൻ പറയാം.
താങ്കൾക്ക്
നിങ്ങളിപ്പോ ആലോചിക്കുന്ന
ചെയർമാൻ മറുപടി അത് പറയണം. താങ്കൾക്കും അതാരാണ് താങ്കൾ പറയണം, അതാരാണെന്ന് പറയണം.
ഇതോടെ ശോഭാ ഹരിനാരായണനും ജ്യോതി രവീന്ദ്രനാഥും ഇറങ്ങിപ്പോവുകയായിരുന്നു. ഗാന്ധി പ്രതിമയുടെ അടിത്തറ നിർമ്മാണത്തിന് മൂന്നര ലക്ഷം രൂപ അനുവദിക്കാൻ കൌൺസിൽ തീരുമാനിച്ചു.